കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്ത മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലൂടെയുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോ. കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ ബൈപ്പാസിൽ ഇരുപത്തൊന്ന് അണ്ടർപാസുകളാണ് ഉള്ളത്. അതിൽ ഒന്നാണ് ഈ കാണുന്ന കുളമ്പസാർ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കുള്ള അണ്ടർപാസ്. രണ്ടാമത്തേത് മുഴപ്പിലങ്ങാട് കൂറുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള അണ്ടർപാസ് ആണ്. കഴിഞ്ഞ ദിവസം ഉത്സവത്തിന് വന്നപ്പോൾ എടുത്ത അണ്ടർപാസിന്റെ വീഡിയോ ആണ് ഇത്. മോശമല്ലാത്ത നല്ലൊരു വലിയ അണ്ടർപാസ് തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആ കാണുന്നതാണ് മൂന്നാമത്തെ അണ്ടർപാസ്. ബൈപ്പാസിൽ നിന്ന് വരുന്നവർക്ക് യു ടേൺ എടുക്കാനുള്ള ഒരു അണ്ടർപാസ് ആണ് ഇത്. മുന്നേയുള്ള പ്ലാൻ പ്രകാരം ഇത് മാത്രമാണ് മുഴപ്പിലങ്ങാട് അണ്ടർപാസ്. ബാക്കി രണ്ടെണ്ണം ജനങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്തതാണ്. ഈ കാണുന്നതാണ് ഫുഡ് കോർപ്പറേഷൻ ഗോഡൗൺ കേട്ടോ. നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ പുതിയ ബൈപ്പാസിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇവിടെ നിന്നാണ് ഉ- ഉദ്ഘാടനം ചെയ്ത ബൈപ്പാസിന്റെ തുടക്കം. എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ നമ്മൾ കണ്ണൂരിലെ ആറുവരി പാത? കൊള്ളാലേ? ഇതിന് പ്രത്യേകമായി നന്ദി പറയേണ്ടത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിനും മോദിജിക്കും പിന്നെ നമ്മുടെ നിതിൻ ഗഡ്കരിക്കും ഒക്കെയാണ്. കേരള ഗവൺമെന്റും നന്നായി സഹകരിച്ചതിന്റെ പേരിലും കൂടിയാണ് ഇങ്ങനൊരു ആറുവരിപ്പാത നമ്മുടെ കണ്ണൂരിന് കിട്ടിയത്. ഇക്കഴിഞ്ഞ മാർച്ച് പതിനൊന്നിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ഈ ബൈപ്പാസ് റോഡ് ഉദ്ഘാടനം ചെയ്തത്. ഈ കാണുന്നതാണ് ഒന്നാമത്തെ മുഴപ്പിലങ്ങാട് നിന്ന് ബൈപ്പാസിലേക്ക് കയറാനുള്ള റോഡ് കേട്ടോ. കയറി വരുമ്പോൾ ഓരോ ഡ്രൈവർമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ബൈപ്പാസിലെ ആദ്യത്തെ പാലം ഈ കാണുന്നതാണ്, അഞ്ചരക്കണ്ടി പുഴക്ക് കുറുകെയുള്ള ധർമ്മടം പാലം. ഇതുപോലുള്ള നാലോളം വലിയ പാലങ്ങൾ ഈ മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലുണ്ട്. നാനൂറ്റി ഇരുപത് മീറ്ററോളം വരും ഈ പാലത്തിന്റെ നീളം. ഈ അഞ്ചരക്കണ്ടി പുഴയുടെ അക്കരെ പാലയാട് നിന്ന സ്ഥലമാണ്. ആ കാണുന്നതാണ് പാലയാട് ബോട്ട് ജെട്ടി. ഇനി അങ്ങോട്ട് യാത്ര പാലയാട് വഴിയാകാം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇടതുവശത്തായി ബൈപ്പാസിലെ ആദ്യത്തെ ഡിവേഷൻ റോഡ് വരികയാണ്. പാലയാട്, ചിറക്കുനി, മേലൂർ ഭാഗത്തേക്ക് പോകുന്നതാണിത്.
മേലൂർ ഭാഗത്തേക്ക് നമുക്ക് പോവാം. ആദ്യത്തെ നമ്മളെ ഡൈവേർഷൻ ആയത്.
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് ഈ ബൈപ്പാസിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ചെലവാക്കിയത്. മുഴപ്പിലങ്ങാട് മുതൽ അഴിയൂർ വരെ ഉദ്ഘാടനം ചെയ്ത ബൈപ്പാസിന് പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ നീളമാണുള്ളത്. അതുപോലെ വീതി നാൽപ്പത്തഞ്ച് മീറ്ററുമുണ്ട്.
പൊളിച്ചടുക്കി നമ്മളെ റോഡ് നോക്കിയാ.
ഈ കാണുന്നതാണ് പാലയാട് നിന്ന് ബൈപ്പാസിലേക്ക് കയറാനുള്ള സൈഡ് റോഡ് കേട്ടോ. വീണ്ടും പറയുകയാണ്, ബൈപ്പാസിലേക്ക് കയറുമ്പോൾ ഇത്തിരി ശ്രദ്ധിച്ച് കയറുക.
ഈ കാണുന്നതാണ് ചിറക്കുനി പാലം പാലം. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് മീറ്റർ ആണ് ഈ പാലത്തിന്റെ നീളം. ചിറക്കുനി പാലത്തു നിന്നും വടക്കുംപാടേക്കാണ് ഇത് പോകുന്നത്. മൊത്തം കണ്ടൽ കാട് കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. എന്ത് ഭംഗിയായിട്ടാ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച. ഇനി അങ്ങോട്ട് തലശ്ശേരി വഴി പോകുന്ന ബൈപ്പാസിലൂടെയുള്ള യാത്രയാണ്. ഇനി വരുന്നത് ബൈപ്പാസിൽ നിന്നുള്ള രണ്ടാമത്തെ ഡിവേഷൻ റോഡാണ്. കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകാനുള്ളവർക്കും പിണറായി ഭാഗത്തേക്ക് പോകേണ്ടവർക്കും ഈ സൈഡ് റോഡ് പിടിക്കാം. തലശ്ശേരി ഇരിക്കൂർ റോഡിലേക്കുള്ള ഡിവേഷനാണിത്. ഇങ്ങനെ സൈഡിലൂടെ പോകുന്ന സർവീസ് റോഡുകൾക്ക് അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയാണുള്ളത്. ഈ കാണുന്നതാണ് മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലെ ഒരേ ഒരു ടോൾ പ്ലാസ. കൊളശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ടോൾ പ്ലാസ സ്ഥിതി ചെയ്യുന്നത്. ടൂ വീലറുകൾക്കും ഓട്ടോകൾക്കും ഇപ്പോൾ ഇതിലൂടെ പോകാൻ പറ്റുന്നുണ്ട്. പിന്നീട് പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, നമുക്ക് കണ്ടറിയാം. നന്നായി ഓടിച്ചു വന്നിട്ട് ഇവിടെ ഇങ്ങനെ മുഷിഞ്ഞ് നിൽക്കേണ്ടി വരുന്നത് വല്ലാത്തൊരു ഗതികേട് തന്നെ. ദുബായ് ഷെയ്ഖ് സയ്യിദ് റോഡിലൊക്കെ കാണുന്ന പോലുള്ള പുതിയ ടെക്നോളജി ഉപയോഗിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. കാറ്, ജീപ്പ് തുടങ്ങിയ സ്വകാര്യ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് അറുപത്തഞ്ച് രൂപയും രണ്ടു ഭാഗത്തേക്ക് നൂറ് രൂപയുമാണ് ഇവർ ഈടാക്കുന്നത്. ടാക്സി വാഹനങ്ങൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. മിനി ബസ്സിനും വാണിജ്യ വാഹനങ്ങൾക്കും ഒരു ഭാഗത്തേക്ക് തന്നെ നൂറ്റഞ്ച് രൂപയോളമുണ്ട്. ഇരുഭാഗത്തേക്കും പോകാൻ നൂറ്റി അറുപത് രൂപയും കൊടുക്കണം. ബസ്, വലിയ ലോറി എന്നിവയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടുത്തെ ടോൾ കൊടുക്കേണ്ടത്. രണ്ടു ഭാഗത്തേക്കും പോവുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുമാകും. ഇതാണ് മൂന്നാമത്തെ ബൈപ്പാസിലേക്ക് കയറുന്ന റോഡ്. കതിരൂർ കൂത്തുപറമ്പ് ഭാഗത്തു നിന്നുള്ളവർക്ക് ബൈപ്പാസിൽ കയറാനുള്ള റോഡ്. തലശ്ശേരി കൂർഗ് ഹൈവേയിൽ നിന്ന് വരുന്നവർക്ക് ഇത് ഉപയോഗിക്കാം. മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലെ മൂന്നാമത്തെ പാലമാണ് ഈ കാണുന്ന പാലം. കുയ്യാലി പുഴക്ക് മുകളിലായിട്ടാണ് ഈ പാലം വരുന്നത്. എരഞ്ഞോളി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഈ പാലത്തിനെ എരഞ്ഞോളി പാലം എന്ന് നമുക്ക് വിളിക്കാം. എരഞ്ഞോളി ചേനാട് നിന്നും കുട്ടിമാക്കൂൽ എന്ന സ്ഥലത്തേക്കാണ് ഈ പാലം പണിതിട്ടുള്ളത്. നൂറ്റി അമ്പത് മീറ്റർ ആണ് ഈ പാലത്തിന്റെ നീളം. മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലെ മൂന്നാമത്തെ ഡിവേഷനാണ് ഇനി വരുന്നത്. തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സെന്ററിലേക്ക് പോകാനും ചെമ്പാട്, പാനൂർ, അതുപോലെ കോടിയേരി ഭാഗത്ത് പോകാനും ഈ റോഡ് ഉപയോഗിക്കാം. ഇനി കോടിയേരിയിലൂടെ ഒന്ന് പോയി നോക്കാം.
മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് ആദ്യമായി തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലായിരുന്നു. നാൽപ്പത്തിയേഴ് വർഷം വേണ്ടി വന്നു ഈ ഒരു റോഡ് പണിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി മോദിജി ഭരണം വേണ്ടി വന്നു ഇത് പൂർത്തിയാകാൻ. ഈ കാണുന്നതാണ് മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലെ ഒരേ ഒരു മേൽപ്പാലം, പള്ളൂർ മേൽപ്പാലം റോഡ്. ഈ മേൽപ്പാലത്തിന് തൊട്ടടുത്ത് തന്നെ പള്ളൂരിലേക്കുള്ള ഡിവേഷൻ റോഡുണ്ട്. ബൈപ്പാസിലേക്ക് ഇറങ്ങാനും കയറാനും അടിപ്പാത ചുറ്റി പള്ളൂർ റോഡിലെത്താനും മാഹി പള്ളൂർ ഭാഗത്തേക്ക് പോകാനും ഒക്കെ ഇത് പറ്റും. മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലെ ഒരേ ഒരു ട്രാഫിക് സിഗ്നലാണ് പള്ളൂർ ട്രാഫിക് സിഗ്നൽ. ഇടതുവശത്ത് ചൊക്ലി എന്ന സ്ഥലവും വലതുവശത്ത് മാഹി എന്ന സ്ഥലത്തേക്കും പോകാം. ഇനി മാഹി പോണ്ടവർക്ക് പള്ളൂർ സിഗ്നലിൽ നിന്ന് വലത്തോട്ടേക്ക് എടുത്താൽ മാത്രം മതി. ഒന്നര കിലോമീറ്റർ വന്നാൽ മാഹി പാലം എത്താം. മാഹിയിലേക്കുള്ള വഴി മനസ്സിലാക്കാനും പെട്രോൾ അടിക്കാനുള്ള ഉദ്ദേശം കൂടിയാണ് നമ്മളിവിടെ വന്നത്. കോഴിക്കോട് നിന്ന് വരുന്നവർ പെട്രോൾ അടിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ബൈപ്പാസിൽ കയറാതെ മാഹി പള്ളി വഴി വന്ന് പെട്രോൾ അടിച്ച ശേഷം മാഹി പാലത്തിന്റെ സൈഡിലൂടെയുള്ള റോഡിൽ ഇറങ്ങി ചൊക്ലി ഭാഗത്തേക്ക് പോകുക. അപ്പോൾ പള്ളൂർ സിഗ്നലിലേക്ക് എത്തും. അവിടുന്ന് പിന്നീട് നിങ്ങൾക്ക് കണ്ണൂർ ഭാഗത്തേക്ക് പോകാം. നമ്മൾ നേരെ ബൈപ്പാസ് യാത്ര പൂർത്തിയാക്കാൻ കോഴിക്കോട് ഭാഗത്തേക്ക് പോയി. ഈ കാണുന്നതാണ് മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലെ അഞ്ചാമത്തെ ഡിവേഷൻ. പെരിങ്ങാടി മൂന്ന് ഗേറ്റ് അഴിയൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. ബൈപ്പാസിലെ നാലാമത്തെ പാലം മയ്യഴി പുഴയുടെ കുറുകെ പണിത പാലമാണ്. കവിയൂരിൽ നിന്നും ഈസ്റ്റ് പള്ളൂരിലേക്ക് പോകുന്നതാണ് ഈ പാലം. എണ്ണൂറ്റി എഴുപത് മീറ്ററാണ് ഈ പാലത്തിന്റെ നീളം. ഇവിടെയാണ് ആറാമത്തെ ഡിവേഷൻ സ്ഥിതി ചെയ്യുന്നത്. മാഹി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇത് പോകുന്നത്. അതുപോലെ ഈ പച്ച പെയിന്റ് അടിച്ചതിന്റെ അടിയിലായിട്ടാണ് നമ്മളെ റെയിൽവേ അണ്ടർപാസ് ഉള്ളത്. ഇതാണ് ഏഴാമത്തെ ഡിവേഷൻ റോഡ്. മൂന്ന് ഗേറ്റ് അഴിയൂർ ഭാഗത്തേക്കാണ് ഇത് പോകുന്നത്.
ഈ മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് അഴിയൂർ വരെയാണ് ഇപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. തലശ്ശേരിയിലെയും മാഹിയിലെയും ഗതാഗത കുരുക്ക് ഇല്ലാതാക്കാനും സുഖകരമായ യാത്രക്കും വേണ്ടിയാണ് ഇങ്ങനൊരു ബൈപ്പാസ് ഇവിടെ പണിതീർത്തത്. എന്റെ ബൈക്കിലെ കണക്ക് പ്രകാരം ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു അര മണിക്കൂർ കൊണ്ട് നമ്മൾ ഇവിടെ എത്തുകയും ചെയ്തു. ഇനി അങ്ങോട്ട് നമ്മുടെ ബാക്കി വർക്ക് എപ്പോ കഴിയുമെന്നൊന്നും അറിയില്ല, നമുക്ക് കാത്തിരിക്കാം. മതവും രാഷ്ട്രീയവും നോക്കാതെ നമ്മുടെ മോദിജി ഗവൺമെന്റിനെ നമുക്ക് വീണ്ടും വിജയിപ്പിക്കാം.